ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മൂന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് B J P. B J P Tamil Nadu അധ്യക്ഷൻ Annamalai കോയമ്പത്തൂരിൽ മത്സരിക്കും. ചെന്നൈ സൗത്തിൽ തമിഴിസൈ സൗന്ദർരാജൻ സ്ഥാനാർത്ഥിയാണ്. PON Radhakrishnan കന്യാകുമാരിയിൽ മത്സരിക്കും. തമിഴ്നാട്ടിലെ ഒൻപത് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, ഏറ്റവും അധികം സ്ഥാനാർത്ഥികളെ തമിഴ്നാട്ടിൽ ബി ജെ പി നിർത്തിയ തവണയാണ് എന്ന് സംസ്ഥാന അധ്യക്ഷൻ നേരത്തെ പറഞ്ഞതേ ഉള്ളൂ. ശ്രീ Annamalai കോയമ്പത്തൂരിലായിരിക്കും എന്നുള്ളൊരു സൂചന നേരത്തെ തന്നെ കിട്ടിയിരുന്നു. മറ്റ് സ്ഥാനാർത്ഥികൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം സംബന്ധിച്ച വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, ബി ജെ പി ദേശീയ നേതൃത്വം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള മൂന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയിരിക്കുകയാണ്. ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ ഈ മൂന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ തമിഴ്നാട്ടിലെ മണ്ഡലങ്ങളിലുള്ള പ്രഖ്യാപനമാണ് നടത്തിയിട്ടുള്ളത്. തമിഴ്നാട്ടിലെ ഒൻപത് മണ്ഡലങ്ങളിലേക്ക് ഇത്തവണ ഈ മൂന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെയും സംസ്ഥാന അധ്യക്ഷൻ Annamalai സൂചിപ്പിച്ചത് ഇരുപത് മണ്ഡലങ്ങളിൽ ബി ജെ പി മത്സരിക്കും എന്നുള്ളതാണ്. അതിന് പിറകെയാണ് ഇപ്പോൾ ദേശീയ നേതൃത്വം മൂന്നാം ഘട്ട പട്ടികയിൽ തമിഴ്നാട്ടിലെ ഒൻപത് മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ Annamalai കോയമ്പത്തൂരിൽ നിന്ന് ജനവിധി തേടും. ഒപ്പം നിലവിൽ കേന്ദ്രമന്ത്രിയായിട്ടുള്ള എൽ മുരുകൻ നീലഗിരിയിൽ നിന്നാണ് ജനവിധി തേടുന്നത്. PON Radhakrishnan കന്യാകുമാരിയിൽ നിന്ന് ജനവിധി തേടും. അടുത്ത അടുത്തിടെ ഗവർണർ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിട്ടുള്ള തമിഴിസൈ സൗന്ദരരാജൻ ചെന്നൈ സൗത്തിൽ നിന്ന് ജനവിധി തേടുന്നുണ്ട്. ഒപ്പം ചെന്നൈ സെൻട്രൽ ചെന്നൈ സെൻട്രലിൽ നിന്ന് വിനോദ് വിനോജ് പി സെൽവം ജനവിധി തേടും. വെല്ലൂരിൽ നിന്ന് എ സി ഷൺമുഖം എന്നിവരാണ് ഇപ്പോൾ ഈ മൂന്നാം ഘട്ട പട്ടികയിൽ തമിഴ്നാട്ടിൽ നിന്ന് വിവിധ മണ്ഡലങ്ങളിൽ ഇടം പിടിച്ചിട്ടുള്ളത്. തമിഴ്നാട്ടിൽ കഴിഞ്ഞ ദിവസം കോയമ്പത്തൂരിൽ വൻ ജനാവലിയോടുകൂടിയുള്ള റോഡ് ഷോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയിരുന്നു. അതിന് വലിയ ജനപങ്കാളിത്തം പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയ്ക്ക് ലഭിച്ചിരുന്നു. തമിഴ്നാട്ടിൽ ഇത്തവണ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന പ്രതികരണമാണ് സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലയും ഒപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനനുസൃതമായ പ്രവർത്തനങ്ങൾ, ജനപങ്കാളിത്തം തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് കൂടുതൽ ലഭിക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്നതിനിടയിലാണ് ഇപ്പോൾ മൂന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക ബി ജെ പി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കോയമ്പത്തൂരിൽ നിന്ന് കെ Annamalai ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ജനവിധി തേടുന്നു എന്നുള്ളതാണ്. സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ, രാഷ്ട്രീയ ചിത്രത്തിൽ വലിയ മാറ്റങ്ങൾ സമീപകാലത്ത് ഉണ്ടാകുമെന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് കെ Annamalai സംസ്ഥാനത്തുടനീളം വിവിധ തരത്തിലുള്ള പ്രചാരണ പരിപാടികൾ ലോക്സഭയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടത്തിയിട്ടുള്ളത്. ഈ രണ്ട് ഘട്ട സ്ഥാനാർത്ഥി പട്ടിക നേരത്തെ തന്നെ ബി ജെ പി പ്രഖ്യാപിച്ചിരുന്നു. അതിൽ കേരളത്തിലേതുൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിനും മാസങ്ങൾക്ക് മുൻപേ തന്നെ രാജ്യത്ത് പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചുകൊണ്ടാണ് ബി ജെ പി മുൻപോട്ട് പോകുന്നത്. ലക്ഷ്മി.
യെസ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മൂന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ തമിഴ്നാട്ടിലെ സ്ഥാനാർത്ഥികളുടെ വിവരങ്ങൾ. ബി ജെ പി തമിഴ്നാട് അധ്യക്ഷൻ Annamalai കോയമ്പത്തൂരിൽ മത്സരിക്കും. ചെന്നൈ സൗത്തിൽ തമിഴിസൈ സൗന്ദരരാജനാണ് സ്ഥാനാർത്ഥി. PON Radhakrishnan കന്യാകുമാരിയിലും മത്സരിക്കും. ഒൻപത് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.